അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. നിങ്ങൾ എഴുതി വിടുന്ന ഓരോ കമൻറ്റും ഞാൻ കാണാറുണ്ട്. എല്ലാവർക്കും വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം നമ്മളൊക്കെ ഒരുപാട് സഹിക്കുന്ന ഒരുപാട് പലവിധ തരത്തിലുള്ള പ്രയാസങ്ങളുണ്ടല്ലേ? ഓരോരുത്തർക്ക് ഓരോ രീതിയിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമായിരിക്കും. കടം കൊണ്ട് വല്ലാണ്ട് പ്രയാസപ്പെട്ട് ഇനി എന്താണ് ചെയ്യുക എന്നറിയില്ല. ഒരു ദിവസം പോലും ഒരു സമാധാനമുള്ള ഒരു ദിവസമില്ല. രാവിലെ ആയാൽ കിടന്നുറങ്ങി എണീറ്റാൽ തന്നെ മനസ്സിന് ടെൻഷനാണ്. കടക്കാർ വീട്ടിലേക്ക് വരുന്നുണ്ട്, വീട്ടിൽ നിൽക്കാൻ തന്നെ പേടിയാണ്, വീട്ടിൽ നിന്ന് മാറി നിൽക്കലാണ്, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ തുടങ്ങിയ നമ്മൾ സഹിക്കുന്ന നമ്മുടെ വേദനകളെല്ലാം തീരാനും നമ്മുടെ പ്രയാസങ്ങളെല്ലാം മാറിക്കിട്ടാനും സകല വിഷമങ്ങൾ നീങ്ങിക്കിട്ടാനും ഇന്നത് എന്നില്ല, പലതരത്തിലുള്ള ഇടങ്ങേറുകളും പ്രയാസങ്ങളുമുണ്ട് ഓരോരുത്തർക്കുമല്ലേ. അങ്ങനെയുള്ള എല്ലാ ഇടങ്ങേറുകളും വിഷമങ്ങളും തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ബറാഅത്ത് രാവാണ് ഇൻഷാ അല്ലാഹ് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. ബറാഅത്ത് നോമ്പ് നമ്മിലേക്ക് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി നമ്മിലേക്ക് വരാൻ. അപ്പോൾ ആ ഒരു ബറാഅത്ത് രാവിൻ്റെയൊക്കെ മുന്നേ ആയിട്ട് ബറാഅത്ത് രാവിൽ നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് അല്ലേ? സൂറത്തുകൾ ഓതാനുണ്ട്, ദിക്റുകൾ ചൊല്ലാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇടങ്ങേറുകളും പ്രയാസങ്ങളുമൊക്കെ തീരാൻ വേണ്ടി അള്ളാഹുവിലേക്ക് അമൽ ചെയ്ത് ധാരാളമായിട്ട് അള്ളാഹുവിലേക്ക് അടുക്കേണ്ട ഒരു രാവാണ്. അതുപോലെ നോമ്പ് അല്ലേ, റാഹത്തോടെ നോമ്പ് നോൽക്കാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ആ ബറാഅത്ത് രാവ് നമ്മിലേക്ക് വരുമ്പോഴേക്കും ആ രാവിൻ്റെ അന്നാവുമ്പോഴേക്കുമായിട്ട് ചൊല്ലേണ്ട ഒരു ദിക്റാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ഈ ഒരു ദിക്ർ ബറാഅത്ത് രാവ് വരെ, ബറാഅത്ത് രാവിലും നിങ്ങൾ ധാരാളമായിട്ട് ചൊല്ലുക. ഒരുപാട് മഹത്വങ്ങളുണ്ട് ഈ ഒരു ദിക്റിൽ കിട്ടാൻ. നമ്മൾ സഹിക്കുന്ന പലവിധ തരത്തിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ ഒരുപാട് മഹത്വം കിട്ടുന്ന ഒരു ദിക്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ദിക്ർ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന ദിക്ർ തന്നെയാണ്. പക്ഷേ ഈ ഒരു ദിക്ർ നിങ്ങൾ ധാരാളമായിട്ട് എത്രയാണ് നിങ്ങൾക്കിത് ചൊല്ലിക്കൂട്ടാൻ കഴിയുന്നത്, ചൊല്ലാൻ കഴിയുന്നത് അത്രത്തോളമായിട്ട് ഇന്ന് തന്നെ നിങ്ങൾ ചൊല്ലാൻ തുടങ്ങിക്കോളി. നമ്മുടെയൊക്കെ മനസ്സിലുള്ള, ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ പലവിധ തരത്തിലുള്ള പല വേദനകളും പ്രയാസങ്ങളുമായിട്ട് ടെൻഷൻ അടിച്ച് ജീവിക്കുന്നവരാണ് നാം ഓരോരുത്തരും. അങ്ങനെ നമ്മുടെ സകല വിഷമങ്ങളെല്ലാം തീർന്ന് കിട്ടാൻ വേണ്ടി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. എത്രയാണ് നിങ്ങൾക്ക് ബറാത്ത് രാവ് വരെ, ഇനി ബറാത്ത് രാവിലും എത്രത്തോളമാണ് ചൊല്ലാൻ കഴിയുന്നത് അത്രത്തോളം നിങ്ങൾ ധാരാളമായിട്ട് ചൊല്ലിക്കോളി. 21 നേട്ടങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്നത്. ഇത് ചൊല്ലിയാൽ, ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ 21 നേട്ടങ്ങൾ. അതിൽ ഒരുപാട് നമ്മൾ സഹിക്കുന്ന നമ്മുടെ വേദനകളെല്ലാം തീർന്ന് കിട്ടുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീർന്ന് കിട്ടും, വിഷമങ്ങൾ തീർന്ന് സമാധാനവും സന്തോഷവും അള്ളാഹു തരും. അങ്ങനെ തുടങ്ങിയ എന്തൊക്കെ ഇടങ്ങേറാണ് നമ്മൾ സഹിക്കുന്നത്, ആ ഇടങ്ങേറിനൊക്കെ എല്ലാ കാര്യവും അള്ളാഹ് റാഹത്തിലാക്കി തരും. അതുകൊണ്ട് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ആത്മാർത്ഥമായിട്ട് ഒരുപാട് തവണ ഒരുപാട് തവണ ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെയായിട്ട് ധാരാളം ബറാഅത്ത് രാവിലും ധാരാളമായിട്ട് നിങ്ങളിങ്ങനെ ചൊല്ലുക. എത്ര എണ്ണമില്ലാണ്ട് ചൊല്ലിക്കോളി. അല്ലെങ്കിൽ ഒരു എണ്ണം അനുസരിച്ചിട്ട് ഓരോ ദിവസം ഒരു 313 ഒരു 1000 എണ്ണമോ എത്രയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ, ഇനി 100 എണ്ണമാണ് ഇത് ചൊല്ലാൻ കഴിയുന്നത് എങ്കിൽ ചുരുങ്ങിയത് ഒരു 21 എണ്ണമെങ്കിലും നിങ്ങൾ ചൊല്ലണമെന്നാണ്. ചുരുങ്ങിയത്. തീരെ ചൊല്ലാൻ കഴിയാത്തവർക്കും ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് പ്രയാസമാണ്, ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒരുപാട് വീട്ടിലെ കാര്യങ്ങൾ അങ്ങനെയുള്ളൊക്കെ പ്രയാസങ്ങളുള്ളവരുണ്ടാവും. ചുരുങ്ങിയത് 21 എണ്ണമെങ്കിലും ഈ ഒരു ദിക്ർ ചൊല്ലണമെന്നാണ്. അതുകൊണ്ട് ഈ ഒരു ദിക്ർ കേട്ടിട്ട് നിങ്ങൾ നിസാരമാക്കി തള്ളണ്ട. ഒരുപാട് പവർഫുൾ വാളിൻ്റെ മൂർച്ചമുള്ള അത്രക്കും ശക്തിയുള്ളൊരു ദിക്റാണല്ലോ ഈ ഒരു ദിക്ർ. അതുകൊണ്ട് ഇപ്പോൾ തന്നെ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി, എൻ്റെ എല്ലാ പ്രയാസങ്ങളും തീരാൻ വേണ്ടി ബറാഅത്ത് രാവ് വരുന്നത് വരെ ബറാഅത്ത് രാവിലും ഞാൻ എനിക്ക് കഴിയുന്നിടത്തോളം ഈ ഒരു ദിക്ർ ഞാൻ ധാരാളമായിട്ട് ചൊല്ലുമെന്ന് നിങ്ങൾ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. എന്നിട്ട് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ ളുഹുർ നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ നിസ്കാരം ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷമായിട്ട് ഒരു 33 എണ്ണം ചെല്ലുക. അസറിൻ്റെ ശേഷവും ഒരു 33 എണ്ണം, അതേപോലെ തന്നെ മഗ്‌രിബിൻ്റെ ശേഷവും 33 എണ്ണം, ഇശാഇൻ്റെ ശേഷവും 33, സുബൈൻ്റെ ശേഷം 33, അങ്ങനെയൊക്കെ ആയിട്ട് എത്രത്തോളം ഏത് സമയത്തൊക്കെയാണ് നമുക്ക് ഇത് ചൊല്ലാൻ കഴിയുന്നത് ആ സമയത്തൊക്കെയായിട്ട് നിങ്ങൾ ധാരാളമായിട്ട് ചൊല്ലിക്കൊള്ളിട്ടോ. മറന്നു പോവണ്ട, നിസ്സാരമാക്കി തള്ളണ്ട. നമ്മൾ പലരും എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാർ, എൻ്റെ സഹോദരിമാർ ഒരുപാട് ടെൻഷനാണുള്ളത്. പലവിധ തരത്തിലുള്ള ടെൻഷനാണിത്ത, സമാധാനമില്ലാത്ത ജീവിതമാണ്, ഇടങ്ങേറാണ്, ഭർത്താവിനാലെ ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ട്. ഭർത്താവിന് സ്നേഹമില്ല, ഭർത്താവ് അസുഖമായാൽ പോലും തിരിഞ്ഞു നോക്കില്ല. അതുപോലെ തന്നെ മക്കളാലെ ടെൻഷൻ അടിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. മക്കളെ കാര്യം കൊണ്ട് എന്തൊക്കെയോ പ്രശ്നം പ്രയാസവുമായിട്ട് മക്കളെ കാര്യം കൊണ്ട് ടെൻഷൻ അടിക്കുന്നവരുണ്ട്. കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, ഇല്ലേ? രോഗം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. സമാധാനമില്ലാത്ത ജീവിതം, പണവും സമ്പാദ്യവും എല്ലാമുണ്ട്, എന്നാലും എന്തെങ്കിലും ഒരു മനസ്സമാധാനമില്ലായ്ക, അങ്ങനെ ആയിരിക്കും. നമ്മളിപ്പോൾ ചില പണമൊക്കെ ഉള്ളവരെ അൽഹംദുലില്ലാ അവർക്ക് അവരുടെ ജീവിതത്തിൽ അള്ളാഹു നല്ല ഹൈറുള്ള ജീവിതമായിരിക്കും കൊടുത്തത്. അപ്പം അവർക്ക് നമ്മൾ കാണുന്ന സമയത്ത് വിചാരിക്കും അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ലല്ലോ, അവർക്കൊക്കെ പണത്തിന് പോലും ഒരു ബുദ്ധിമുട്ടില്ല, പൈസേൻ്റെ പ്രയാസമൊന്നുമില്ല. പക്ഷേ അവരെ അടുത്ത് പോയി നോക്കണം, അവരുടെ ടെൻഷൻ അവർ പറയുന്നത് കേൾക്കുന്നത്. എന്നോട് എത്രയോ ഉമ്മമാർ പറഞ്ഞിട്ടുണ്ട്, പണത്തിനൊരു പ്രയാസവുമില്ല, എത്ര പൈസ വേണമെങ്കിലും എന്തിനും ചിലവാക്കാൻ ഇന്ന് അള്ളാഹു ഞങ്ങൾക്ക് ഹൈറായിട്ടുള്ള ഹലാലായിട്ടുള്ള വരുമാനം തന്നെ ഞങ്ങളെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. എന്നാലും മനസ്സിന് ഇന്നാലിന്ന വിഷമമാണ്, കുടുംബക്കാരുമായിട്ട് ഇങ്ങനെ പ്രയാസമാണ്. അങ്ങനെ അതുപോലെ തന്നെ ഉമ്മ മുണ്ടുന്നില്ല, ആങ്ങളെ തെറ്റി നടക്കുകയാണ്, അല്ലെങ്കിൽ അനിയത്തി തെറ്റി നടക്കുകയാണ്, മക്കൾ മിണ്ടുന്നില്ല, മോൻ എന്നോട് തെറ്റി നടക്കുകയാണ്, വേറെ പോയി, മോന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, അങ്ങനെയൊക്കെ ഒരുപാട് വിഷമവും പ്രയാസവും പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. ചൊല്ലിക്കോളി, ഇന്നേ തന്നെ തുടങ്ങിക്കോളി. ഈ ഒരു ദിക്റിനെ പറ്റി അത്രക്കും ഞാൻ കേട്ട് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അത്രക്കും പോരിഷയാണ്. ബറാഅത്ത് രാവ് ആവുമ്പോഴേക്കും, ബറാഅത്ത് രാവിലും, ബറാഅത്ത് രാവ് വരെ എന്നല്ല, ബറാഅത്ത് രാവ് വരുന്നതിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലിത്തുടങ്ങുക, അങ്ങനെയാണ് വേണ്ടത്. ബറാഅത്ത് രാവ് നമ്മിലേക്ക് വരുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് ലക്ഷക്കണക്കിന് തവണ ഇത് ചൊല്ലി തീർക്കാൻ കഴിയുമെങ്കിൽ അത്രക്കും പോരിഷയാണ് ഈ ഒരു ദിക്റ് ചൊല്ലിയാലെന്നാണ്. ദിക്റ് നിങ്ങൾ മറന്നു പോവണ്ട. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ്. അപ്പോൾ ദിക്ർ ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടില്ല, കാരണം നമുക്കെല്ലാവർക്കും പരിചയമുള്ളൊരു ദിക്റല്ലേ ഇത്. ഞാൻ തന്നെ ഒരുപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞു തന്ന ദിക്റാണ്. അതുകൊണ്ട് ദിക്ർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും സംശയമുണ്ട് എങ്കിൽ വാട്സപ്പിലൂടെ ആയിട്ടോ കമൻറ്റിലൂടെ ആയിട്ടോ ആ ദിക്ർ ഒന്നുകൂടി പറഞ്ഞു തരുമോ ഇത്ത എന്ന് പറഞ്ഞാൽ കമൻറ്റിലൂടെയൊക്കെ ഞാൻ എഴുതി കാണിക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു ദിക്ർ അങ്ങോട്ട് ചൊല്ലാൻ തുടങ്ങിക്കോളി. അപ്പോൾ ഈ ദിക്ർ ചൊല്ലണല്ലോ എന്ന് കരുതിയിട്ട് സ്വലാത്ത്, ഇന്നിപ്പോൾ ഞാൻ സ്വലാത്ത് ചൊല്ലുന്നില്ല, ഇന്നിപ്പോൾ ഈ ദിക്ർ അങ്ങോട്ട് ചൊല്ലട്ടെ, അങ്ങനെയല്ല കേട്ടോ. സ്വലാത്ത് ഒരിക്കലും നിങ്ങൾ മുടക്കരുത്. ഒരു 100 സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലിക്കോളി, എന്നിട്ട് പിന്നെ ഈ ഒരു ദിക്ർ അങ്ങോട്ട് ചൊല്ലുക. അതുപോലെ തന്നെ ഇന്ന് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഞാൻ ഇന്ന് മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുന്നില്ല, ഇന്ന് ഞാൻ ഫാത്തിഹ മുത്തുറസൂലിൻ്റെ പേരിൽ ഓതുന്നില്ല, അങ്ങനെയല്ല. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് ഇന്നലെയൊക്കെ, ദിവസമായിട്ട് ചെയ്യണം. എല്ലാ ദിവസവും മുടങ്ങാതെ സ്വലാത്തും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനും ഓതൽ മുറുകെ പിടിക്കണം. എന്നാലാണ് നമ്മുടെ ജീവിതത്തിലുള്ള വിഷമങ്ങളൊക്കെ അള്ളാഹു നീക്കി തട്ടി ഒഴിവാക്കി ആ ഒരു പ്രയാസം ഉള്ള സ്ഥലത്ത് സമാധാനവും സന്തോഷം അള്ളാഹ് ആക്കി തരും. നിങ്ങൾ അങ്ങനെ ഉണ്ടോ ഇല്ലേ, അങ്ങനെ ആക്കിത്തരുമോ, അങ്ങനെയുള്ള ചിന്തയൊന്നും വേണ്ട. അത് ഉറപ്പാണ്, അത് ഉറപ്പാണ്. അതുകൊണ്ട് ഈ ഒരു ദിക്ർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഇന്ന് ധാരാളം ഞാൻ ചെല്ലട്ടെ.
ഇന്നിപ്പോൾ സ്വലാത്തൊന്നും ചെല്ലണ്ട, ഇന്നിപ്പോൾ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനൊന്നും ഓതണ്ട, ഞാൻ എന്നും ഓതുന്നുണ്ടല്ലോ യാസീനും ഫാത്തിയൊക്കെ, ഇന്നതൊക്കെ നിർത്തി വെക്കട്ടെ. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. നിത്യം ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിർത്തി വെച്ചിട്ട് ഒരു കാര്യവും നിങ്ങൾ ചെയ്യരുത്. ആ നിത്യം ചെയ്യുന്ന കാര്യം ഇനിയിപ്പം ആ മഗ്‌രിബിനാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനൊക്കെ ഓതാൻ കറക്റ്റുള്ള ടൈം ആ മഗ്‌രിബിൻ്റെ സമയത്ത് തന്നെയാണ്. അല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സ്വലാത്തൊക്കെ നമുക്ക് അസറിൻ്റെ ശേഷം ളുഹറിൻ്റെ മുന്നേ ശേഷമൊക്കെ ആയിട്ട് ചൊല്ലി വെക്കാലോ അല്ലേ? അങ്ങനെയുള്ള തബാറ സൂറത്തൊക്കെ നമുക്കതിൻ്റെ മുന്നേ ആയിട്ട് ഓതി വെക്കാം. എന്നിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം ഇത് പറഞ്ഞ പോലെയായിട്ട് നിത്യേന ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഒരിക്കലും നിങ്ങൾ നിർത്തി വെക്കാണ്ട് ഈ പറഞ്ഞ ദിക്റും അതുപോലെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനും ഒന്നും നിർത്തി വെക്കരുത് കേട്ടോ. അതൊക്കെ നിത്യമായിട്ട് ഇങ്ങനെ ഓതിപ്പോരുക. അപ്പോൾ ഒരു കോടിക്കണക്കിന് കടമുള്ള ഒരാളാണ് നിങ്ങൾ എങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾ മാസങ്ങളോളമായിട്ട് നിങ്ങൾ ഓതാൻ തുടങ്ങിയിട്ടുണ്ട്. എന്ത്? മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനും സ്വലാത്തുമൊക്കെ മാസങ്ങളോളമായിട്ട് നിങ്ങൾ മുറുകെ പിടിക്കാൻ തുടങ്ങി. സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിവസമല്ല മണിക്കൂർ തന്നെ എനിക്ക് ഇല്ല ഇപ്പോൾ. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളാക്കിയെടുത്തു എങ്കിൽ ഒരു സംശയവും വേണ്ട, അള്ളാഹു നിങ്ങൾക്ക് കോടിക്കണക്കിന് കടമുണ്ട് നിങ്ങൾക്ക് എങ്കിലും ആ കടം വീട്ടാനുള്ളൊരു മാർഗം ഹലാലായത് തന്നെ അള്ളാഹു നിങ്ങളെ മുന്നിൽ എത്തിച്ചു തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഞാൻ ഈ ഒരു സ്വലാത്തിനെ കുറിച്ചും മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതേണ്ട യാസീനൊക്കെ ഞാൻ എപ്പോഴും പറയാറുണ്ട് കേട്ടോ. അതൊക്കെ കേട്ടിട്ട് എത്രയോ ഉമ്മമാരാണിപ്പോൾ മെനിയാന്ന് രാത്രി അല്ലെങ്കിൽ ഇന്നലെ പകലായിട്ട് ഒരു സഹോദരി വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത്ത നിങ്ങൾ പറഞ്ഞിട്ടില്ലായിരുന്നോ മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിയ 21 എണ്ണം നിയ്യത്താക്കി ഓതാൻ? അങ്ങനെ എൻ്റെ മോൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ നിയ്യത്താക്കി ഓതി ഇത്ത, അൽഹംദുലില്ലാ ഞാൻ ആ മോൻ്റെ കാര്യം ശരിയായി കിട്ടിയെന്ന്. അങ്ങനെ ഒന്നും രണ്ടും മൂന്നും ആളല്ല, എത്രയോ പേര് പറയുന്നുണ്ട് മനസ്സിന് സമാധാനമുണ്ട്, ഇതുപോലെ ഞാൻ കുറച്ച് ദിവസങ്ങളായി ചെയ്തു പോരുന്നുണ്ട് മുത്തുറസൂലിൻ്റെ പേരിൽ യാസീനും അതുപോലെ സ്വലാത്ത് 1000 എണ്ണം ഞാൻ ഓരോ ദിവസവും ഇപ്പോൾ ചൊല്ലാറുണ്ട്, മനസ്സിന് ആ ഇടങ്ങേറും ആ വിഷമങ്ങളൊക്കെ തീരുന്നുണ്ട്, അതുപോലെ ഓരോരോ കാര്യങ്ങളൊക്കെ റാഹത്താവുന്നുണ്ട്. ഇത്താക്ക് ഒരുപാട് നന്ദി കേട്ടോ, ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു, ഇനിയും ഇതുപോലെയുള്ള ഇത്താക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണേ ഞങ്ങളോട് എന്ന് ഒരുപാട് പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ. അതാണ് ഞാൻ പറയുന്നത്, ഇപ്പോഴത്തെ കാലവും ഒരുപാട് സഹോദരിമാർക്ക് പീരീഡ്സ് ഉള്ള സമയത്ത് നിസ്കരിക്കാൻ പാടില്ലാത്ത സമയത്ത് സ്വലാത്ത് ചെല്ലാൻ പറ്റില്ല, ദിക്റ് ചെല്ലാൻ പറ്റില്ല, അതൊക്കെയാണ് അവരൊക്കെ വിചാരിക്കുന്നത്. ഈ ഒരു സമയകാലത്തും അവർക്കൊന്നും അറിയില്ല. സ്വലാത്തൊക്കെ ഞാൻ പറയുന്ന സമയത്ത് അവർ വാട്സപ്പിലൂടെ ആയിട്ട് വന്ന് ചോദിക്കുക, അല്ലെങ്കിൽ കമൻറ്റിലൂടെ ആയിട്ട് വന്ന് ചോദിക്കുക, ഇത്ത സ്വലാത്ത് ചെല്ലാൻ പറ്റുമോ നമുക്ക് മനസ്സുള്ള സമയത്ത് എന്ന്. എനിക്ക് ആ ഫസ്റ്റ് ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ആയിട്ട് ഫസ്റ്റായിട്ട് ഞാനത് കണ്ട് കമൻറ്റിലൂടെ ചോദിച്ച് എനിക്ക് തന്നെ അത്ഭുതമായി പോയി, ഇപ്പോഴും ഉണ്ടോ ഇങ്ങനത്തെ ആൾ? കാരണം എന്താണെന്നറിയോ, നമ്മൾ പ്രഭാഷണമൊന്നും കേൾക്കുന്നില്ല, ഉസ്താദുമാർ എത്രയോ കാര്യങ്ങൾ നമുക്ക് ഖുർആനിലുള്ള കാര്യങ്ങൾ തന്നെ ഹദീസ് ഓതിയിട്ട് അതിൻ്റെ അർത്ഥം വെച്ച് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ എത്രയോ ഉസ്താദുമാർ ക്ലാസ് എടുക്കുന്നുണ്ട് ഇപ്പോൾ, ഇല്ലേ? അതൊക്കെ നമ്മൾ കേൾക്കാനിട്ടാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയാത്തത്. ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലേ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ദുനിയാവിലെ കാര്യം മാത്രം പോരല്ലോ നമുക്ക്. നമുക്ക് ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, അറിയേണ്ടത്, ചെയ്ത് പോരേണ്ട കാര്യം നിത്യമായിട്ട് ആഖിറത്തിലുള്ള കാര്യമാണ്. ദുനിയാവ് മാത്രം പോരാ, ദുനിയാവും വേണം. ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ അതിൻ്റേതായ കാര്യം വേണം, അല്ല എന്നല്ല. ആഖിറത്തിൽ നാളെ മരണപ്പെട്ടു പോകുന്ന സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ഇസ്ലാമികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയണം. എനിക്കറിയില്ലായിരുന്നു, അങ്ങനെയല്ല. ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാത്തിനും ക്ലാസ്സുകൾ തന്നെയുണ്ട്, ഇല്ലേ? എല്ലാ കാര്യങ്ങൾക്കും. ഇനിയിപ്പോൾ ഖുർആൻ ഓതാൻ അറിയാത്ത, ഞാൻ മദ്രസയിൽ പോവാത്തത്, എന്നോടൊരു ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് നിസ്കാരത്തിൽ ഓതേണ്ട സൂറത്തിനെ കുറിച്ചൊന്നും അറിയില്ല, എനിക്ക് ഖുർആൻ ഓതാൻ അറിയില്ല. ഈ കാലഘട്ടത്തിൽ അറിയാൻ എല്ലാ സംവിധാനങ്ങളും ഉണ്ടല്ലോ, ഇല്ലേ? ഓരോ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്ന ക്ലാസ്സുകളുണ്ട്, ഇല്ലേ? അതുപോലെ തന്നെ ഓരോ സൂറത്തുകൾ കാണാതെ പഠിപ്പിച്ചെടുക്കുന്ന ഓരോരോ എന്താ പറയുക ഗ്രൂപ്പുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അതിലൊക്കെ നമ്മളതൊക്കെ വേണ്ടിയിട്ട് മനസ്സറിഞ്ഞ് അതിനൊക്കെ ഒരുങ്ങണം. എന്നാലാണ് ആ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. എനിക്കറിയില്ല, എനിക്കിതുപോലെയുള്ള കാര്യം എനിക്കിതുവരെ അറിയില്ലായിരുന്നു ഇതൊന്നും, അങ്ങനെ വെച്ചിരിക്കല്ല. അറിയാനുള്ള ആത്മാർത്ഥത വേണം. ഇനിയിപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ, ഇസ്ലാം കാര്യങ്ങൾ, ഈമാൻ കാര്യങ്ങൾ, അതൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ വുളൂവിൻ്റെ അറിയേണ്ട കാര്യങ്ങൾ അങ്ങനെയുണ്ടല്ലോ, നിസ്കാരത്തിൽ പാലിക്കേണ്ട അദബുകൾ, അങ്ങനെയൊക്കെ അറിയാം. നമ്മളെ മക്കൾ മദ്രസയിൽ പോകുന്നില്ലേ, ആ മക്കളെ പുസ്തകം എടുത്ത് നോക്കിയാൽ അതിലുണ്ടാവും എല്ലാ കാര്യങ്ങളും. അതെടുത്ത് ജസ്റ്റ് ഒന്ന് വായിച്ച് എടുത്താൽ മതി, മനസ്സിലാക്കി എടുത്താൽ മതി. ഞാൻ എൻ്റെ മക്കളെ പുസ്തകം പഠിക്കാൻ പോകുന്ന സമയത്ത് മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന മക്കളെ പുസ്തകത്തിലുണ്ടാവും ഓരോ കാര്യങ്ങൾ പഠിക്കുന്ന ആ ഒരു സമയമാണ് മൂന്നാം ക്ലാസ്. ആ മൂന്നാം ക്ലാസ് പഠിക്കുന്ന മക്കളെ പുസ്തകത്തിലൊക്കെ ഉണ്ടാവും വുളൂവിൻ്റെ കാര്യങ്ങൾ, നിസ്കാരത്തിൻ്റെ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മക്കളെ പുസ്തകം ഒന്ന് വായിച്ചിട്ട് മനസ്സിലാക്കിയെടുക്കുക എന്തൊക്കെ കാര്യങ്ങളാണ് വുളൂ ചെയ്യുമ്പോൾ നമ്മൾ പാലിക്കേണ്ടത്. അതുപോലെ ഇസ്ലാം കാര്യങ്ങൾ, ഈമാൻ കാര്യങ്ങൾ, അതൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ അവരെ പുസ്തകമൊക്കെ എടുത്തിട്ട് ഒന്ന് മനസ്സിലാക്കിയെടുക്കുക. അല്ലാതെ എനിക്കിതൊന്നും അറിയില്ല എന്ന് നാളെ അള്ളാഹിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ അറിയുന്ന കാര്യങ്ങൾ നമുക്ക് വേണ്ട എന്ന് വെച്ചിട്ടാണ്, ഇതൊക്കെ വേണ്ട എന്ന് നമ്മൾ വിചാരിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഫസ്റ്റ് തന്നെ നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. എനിക്കറിയില്ല, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു, എനിക്ക് സ്വലാത്ത് ചെല്ലണമെന്ന് അറിയില്ലായിരുന്നു, എനിക്ക് ദിക്റ് ചെല്ലണമെന്ന് അറിയില്ലായിരുന്നു, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മുത്ത് റസൂലിൻ്റെ പേരിലൊന്നും ഞാൻ യാസീൻ ഓതാറില്ലായിരുന്നു. എത്രയോ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നോട് എത്രയോ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയില്ലായിരുന്നു മുത്ത് റസൂലിൻ്റെ പേരിൽ ദിവസമൊന്നും യാസീൻ ഓതണം, അല്ലെങ്കിൽ ആഴ്ചയിൽ വെള്ളിയാഴ്ച രാവൊക്കെ വരുന്ന സമയത്ത് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണമെന്നൊന്നും അറിയില്ലായിരുന്നു. എത്രയോ ആൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയാം, എത്രയോ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അറിയാത്തത് എന്താ? ഇസ്ലാമികപരമായിട്ടുള്ള ചിന്ത നമ്മളിലില്ല. നമുക്ക് ദുനിയാവ് മാത്രം മതി, ആ ഒരു ചിന്തയുമായിട്ട് നടന്നിട്ടാണ്. അല്ലാതെ എനിക്കത് അറിയില്ലായിരുന്നു അള്ളാഹിനോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല കേട്ടോ. ഇപ്പോഴേ നമ്മൾ അതിനൊക്കെ ഒരുങ്ങണം, ഒന്ന് ആത്മാർത്ഥമായിട്ട് ഒരുങ്ങണം. മുത്ത് റസൂലിൻ്റെ ചരിത്രങ്ങളൊക്കെ ഒന്ന് ഇനി പഠിച്ചെടുക്കുക, മനസ്സിലാക്കുക. മുത്ത് റസൂലിൻ്റെ മകൾ ഫാത്തിമ ബീവിയുടെ ചരിത്രങ്ങളൊക്കെ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അതൊക്കെ കേട്ട് മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് കുറേയൊക്കെ നമ്മൾ ഒന്ന് എന്താ പറയുക, ഒരു ബുദ്ധി വരും നമുക്ക്. അവരുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ, അവർ ജീവിച്ച് പോന്നിട്ടുള്ള അവരെ കഥകളൊക്കെ എങ്ങനെയൊക്കെയാണ് അവരെ ജീവിതം, നമുക്ക് അത്ഭുതമായി പോവും. അതൊക്കെ മതി. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ നോക്കുക, അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കാൻ നോക്കുക. മദ്രസയിലുള്ള മക്കളൊക്കെ പഠിക്കുന്ന പുസ്തകങ്ങളൊക്കെ എടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് വായിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു പോയതാണ് കേട്ടോ. ഒരുപാട് പേരെന്നോട് ഇപ്പോൾ വാട്സപ്പിൽ ഉണ്ടായപ്പം ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ഉമ്മമാർ പറയാറുണ്ട് ഇങ്ങനെയുള്ള, അതൊക്കെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഇതൊന്നും അറിയില്ല, എനിക്കറിയില്ലായിരുന്നു എന്ന് നാളെ നമ്മൾ മഹ്ശറ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോഴേ ഇതൊക്കെ അറിയാത്തവരുണ്ട് എങ്കിൽ പഠിച്ചെടുക്കാൻ നോക്കുക, അതൊക്കെ പഠിച്ചെടുക്കാൻ നോക്കുക. അങ്ങനെയൊക്കെയുള്ള എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ എല്ലായിടത്തുമുണ്ട്. ഓരോ ഗ്രൂപ്പുകളുണ്ട്. സ്വലാത്ത് ചെല്ലുന്ന ഗ്രൂപ്പ് വരെ ഇപ്പോൾ ഉണ്ട്. ലക്ഷക്കണക്കിന് സ്വലാത്ത് ഒരുപാട് സഹോദരിമാർ കൂടിയിട്ട് ചെല്ലുന്ന സ്വലാത്ത് എനിക്കറിയാം. 5ഓ 6ഓ ഗ്രൂപ്പ് എനിക്കറിയാം. എത്രയോ പേരുള്ള ഗ്രൂപ്പുകളുണ്ട്. അങ്ങനെ വരെ ഉള്ള സംവിധാനമുള്ള ഒരു കാലഘട്ടമാണിത്. അപ്പോൾ നമുക്ക് വേണ്ട എന്ന് വെച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ട് ഇനിയും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് പറയരുത്. അതൊക്കെ ഒന്ന് അറിയാൻ നോക്കുക. യൂട്യൂബ് ഫോണില്ലാത്തവരാരുമില്ലല്ലോ. ഫോണിൽ നെറ്റ് കയറ്റാത്തവരാരും ഉണ്ടാവുമോ? ഇല്ല. നെറ്റില്ലാതെ നമുക്കൊരു നിമിഷം പോലും നിൽക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരവസ്ഥയാണിപ്പോൾ അല്ലേ? അപ്പോൾ ആ യൂട്യൂബിലായിട്ടൊന്ന് അങ്ങോട്ട് അടിച്ചു നോക്കിയാൽ മതി. എന്ത് കാര്യം അറിയണമെങ്കിലും ഉസ്താദുമാർ എല്ലാ കാര്യവും യൂട്യൂബിലിട്ടിട്ടുണ്ടാവും. എത്രയോ ഉസ്താദുമാർ ശരിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന പ്രഭാഷണങ്ങൾ വരെ യൂട്യൂബിലുണ്ട്. അതുകൊണ്ട് അതൊക്കെ കേട്ട് മനസ്സിലാക്കിയെടുക്കുക. വെറുതെ ഇരിക്കുന്ന സമയത്തായിട്ട് പ്രഭാഷണങ്ങൾ കേൾക്കുക. ഖുർആനിലെ ആയത്തുകളെ അർത്ഥം പറഞ്ഞിട്ട് ഹദീസുകൾ പറഞ്ഞിട്ടാണ് അവർ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്, അല്ലാതെ വെറുതെ പറയുന്നതല്ല. അതൊക്കെ ഖുർആനിലുള്ള കാര്യങ്ങൾ തന്നെ പറയുന്നുണ്ട്, വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പം വെറുതെ ഇരിക്കുന്ന സമയത്ത്, ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ആ കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കുക. ഇനിയിപ്പോൾ റമദാൻ മാസമാണ് വരുന്നത്. അപ്പോൾ റമദാനിൽ ചെയ്യേണ്ട കാര്യങ്ങളും റമദാനിൽ നമ്മളെങ്ങനെയൊക്കെയാണ് നമ്മുടെ എന്താ പറയുക, നമ്മൾ ഓരോ ദിവസവും എങ്ങനെയൊക്കെയാണ് നമ്മൾ ചിലവഴിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രഭാഷണമുണ്ടാവും. അതൊക്കെ കേട്ട് മനസ്സിലാക്കാൻ നോക്കുക ഇൻഷാ അല്ലാ. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ വന്ന കാര്യം ഈ ഒരു ദിക്റാണ്. എന്നോട് ഒരുപാട് ടെൻഷൻ പറയുന്ന എൻ്റെ ഉമ്മമാരുണ്ട്. അപ്പോൾ ഇപ്പോഴേ ചൊല്ലി തുടങ്ങിക്കോളി. ബറാഅത്ത് രാവാണ് ഇൻഷാ അല്ലാ. 2-3 ദിവസത്തിനുള്ളിലായിട്ട് നമ്മളേക്ക് അൽഹംദുലില്ലാ ഇൻഷാ അല്ലാ വരാനിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മളൊക്കെ സഹിക്കുന്ന സകല പ്രയാസങ്ങളും ടെൻഷനുകളും എല്ലാ ബുദ്ധിമുട്ടുകളും നീങ്ങിക്കിട്ടാൻ റബ്ബേ, എൻ്റെ എല്ലാവിധ തരത്തിലുള്ള എനിക്കെൻ്റെ മനസ്സിൽ ഒരുപാട് ടെൻഷനുണ്ട് റബ്ബേ, ഒരുപാട് വിഷമമുണ്ട്, നിനക്കറിയാലോ അല്ലാ. എൻ്റെ സകല പ്രയാസവും നീങ്ങിക്കിട്ടാൻ വേണ്ടി ഞാൻ ഇന്ന് മുതൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഞാൻ എനിക്ക് കഴിയുന്നിടത്തോളം രാവും പകലുമായിട്ട് ഞാൻ ചൊല്ലും റബ്ബേ. നീ സ്വീകരിക്കണേ നാഥ, എൻ്റെ പ്രയാസമെല്ലാം നീ തീർത്തു തരണേ അല്ലാ എന്ന് മനസ്സിൽ അള്ളാഹിനോട് അങ്ങോട്ട് നിയ്യത്താക്കി പറയാം. എന്നിട്ട് അങ്ങോട്ട് ചെല്ലാൻ തുടങ്ങുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നിങ്ങനെ ആത്മാർത്ഥമായിട്ട് വേറെ ഒരാളോടും സംസാരിക്കാതെ, നമ്മളിപ്പം അടുക്കളയിൽ പാത്രം കേൾക്കുന്ന സമയമോ ഇപ്പം നമുക്കൊക്കെ തിരക്കുള്ള സമയമാണ്, വീട് ക്ലീനാക്കുന്നൊക്കെ സമയത്തൊക്കെ നമുക്ക് ചെല്ലാം. നമ്മുടെ അടുത്ത് വേറെ ആൾ സംസാരിക്കാനില്ല എങ്കിൽ സ്വലാത്തായാലും ഈ പറഞ്ഞ ഈ ഒരു ദിക്റായാലും ഒക്കെ നമുക്ക് ചെല്ലാം. അത് ചെല്ലുന്നതിന് മുന്നേ നിങ്ങൾ അള്ളാഹിനോട്, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മുന്നേ, ആ ഒരു കാര്യം മനസ്സിലങ്ങോട്ട് പറയുക. എൻ്റെ മനസ്സിലുള്ള സകല പ്രയാസവും തീരാൻ അള്ളാഹ് റബ്ബേ, ഞാൻ ഈ ചെല്ലുന്ന ദിക്റ് നീ സ്വീകരിക്കണേ അള്ളാ എന്ന് അള്ളാഹിനോട് അങ്ങോട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലാൻ തുടങ്ങിക്കോളി. ബറാഅത്ത് രാവിലും അങ്ങോട്ട് ചെല്ലുക. എല്ലാ പ്രയാസവും അള്ളാഹു തീർത്ത് തരട്ടെ റബ്ബേ. ഈ ഒരു ദിക്ർ ഓരോരുത്തരും എന്തൊക്കെയാതി പ്രയാസം മനസ്സിൽ വെച്ചിട്ടാണ് റബ്ബേ ഓതുന്നത്, ചെല്ലുന്നത്, അതെല്ലാം നീ തീർത്ത് സമാധാനത്തിലാക്കി കൊടുക്കല്ല, നീ സ്വീകരിക്കണേ നാഥ. ഇവരൊക്കെ ചെല്ലുന്ന ഈ ദിക്റായാലും സ്വലാത്തായാലും നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടാക്കി നീ സ്വീകരിക്ക് നാഥ. ആമീൻ ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.